ശ്രീ ഡോക്ടർ ശ്രീ സുരേഷ് കുമാർ അവർ, അതോടൊപ്പം തന്നെ ശ്രീ എം രാധാകൃഷ്ണൻ ചേട്ടൻ, ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ മുരളി ചേട്ടൻ, കെ വി ശ്രീകുമാർജി, ഗിരീഷ് ചേട്ടൻ, ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ കെ സോമൻ ചേട്ടൻ, മറ്റേ കുഞ്ഞിക്കണ്ണേട്ടൻ, ജയചന്ദ്രൻ ചേട്ടൻ, ഗിരീഷ് ചേട്ടൻ, പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രസാദ് ബാബുജി, അതോടൊപ്പം തന്നെ പാപ്പനംകോട് ജയൻ ചേട്ടൻ, മറ്റും നിരവധി വിവിധ പ്രസ്ഥാനങ്ങളുടെ മുതിർന്ന പ്രവർത്തകരുണ്ട്. പ്രിയപ്പെട്ട കൗൺസിലർമാരെ, സഹപ്രവർത്തകരെല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും വളരെ വലിയ പ്രതീക്ഷയാണ് നമ്മുടെ ദേശീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണത്തിൽ വന്ന പുതിയ ഭരണസമിതിയുടെ അർപ്പിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവത്തോടെയും ഉത്തമ ബോധ്യത്തോടെയുമാണ് ഞങ്ങളതിനെ കാണുന്നത്. ഇന്ന് ഇവിടെ സമർപ്പിച്ച ഈ ജനമനസ്സ് പറയുന്നു, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെക്കുറിച്ചുള്ള മറ്റു രേഖകളൊക്കെ തന്നെ ഏറെക്കുറെ ഇതിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ പല ചർച്ചകളിലും ഇൻവോൾവ് ആവാൻ വേണ്ടി അവസരം ലഭിച്ച ഒരാൾ, എല്ലാ ചർച്ചകളിലും അല്ലെങ്കിലും പല ചർച്ചകളിലും ഇൻവോൾവ് ആവാൻ വേണ്ടി അവസരം ലഭിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഏറെക്കുറെ അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ തന്നെ അടുത്ത് നിന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട്. അവസാനഘട്ട മിനുക്കുപണികളിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടും ഇടപെടാൻ സാധിക്കാത്തതുകൊണ്ടും അവസാന ഘട്ടങ്ങളിൽ നടന്ന ചില കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അതിൽ ഞാൻ ഈ ജനമനസ്സ് പറയുന്നു എന്നുള്ളതൊന്ന് മറിച്ച് നോക്കിയപ്പോൾ, കാരണം ഇത് തയ്യാറാക്കിയതിന് ശേഷം കണ്ടിട്ടില്ല, ഒരു എന്താണ് എനിക്ക് രണ്ടാമത്തെ വാർഡിൽ, രണ്ടാമത്തെ അല്ല, ആറ്റിപ്ര വാർഡ്, മൂന്നാമത്തെ വാർഡിൽ കൊടുത്തിരുന്ന ഹെഡിങ്ങാണ് ഇഷ്ടപ്പെട്ടത്. അതാണ് ഞാനെല്ലാം നോക്കിയില്ല, അൻപത്തി മൂന്ന് അൻപത്തിനാലെണ്ണം ഉണ്ട്. ജസ്റ്റ് നോക്കിയപ്പോഴേക്ക്, അതായത് ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഇത് തയ്യാറായിരിക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കൃത്യമായിട്ട് രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവാം. മൂന്നാമത്തതിൻ്റെ ഹെഡിങ് ആറ്റിപ്ര വാർഡിൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണം ടെക്നോ പാർക്കാണ്. പെട്ടെന്ന് കേൾക്കുമ്പോഴേക്കും നമുക്ക് തോന്നും ഈ ടെക്നോ പാർക്ക് വന്നതുകൊണ്ട് നാട് മുഴുവൻ വികസിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ആറ്റിപ്ര വാർഡിലിരുന്നു കൊണ്ട് ആ ചർച്ചയിൽ പങ്കെടുത്തവർ പങ്കെടുത്തവർ പറഞ്ഞ അവരുടെ അഭിപ്രായമാണ് അവിടെ വന്നത്. ഈ ഹെഡിങ് കാണാം, അത് പത്രപ്രവർത്തകർ തയ്യാറാക്കിയതുകൊണ്ടാണ് ആ ആപ്റ്റായിട്ടുള്ള ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഞാനത് മുഴുവൻ വായിച്ചു. മറ്റുള്ള വാർഡുകളൊന്നും അങ്ങനെ വായിച്ചില്ലെങ്കിൽ ഈ ഹെഡിങ്, അതായത് പെട്ടെന്ന് ടെക്നോ പാർക്ക് ഒരു പ്രദേശത്ത് വന്നു എന്ന് പറയുമ്പോഴേക്കും നാട് മുഴുവനും വികസിച്ചു എന്ന് ജനങ്ങൾ ചിന്തിക്കുമ്പോൾ ആ മേഖലയിലുള്ളവരുടെ യഥാർത്ഥ വികാരമാണ് അതിലൂടെ പ്രതിഫലിച്ചതെന്നാണ് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ശ്രീകുമാർജിയും ബീനയുമാണെന്ന് തോന്നുന്നു ആ പരിപാടി പങ്കെടുത്തത്, അല്ലേ? ആ ബീനയും ശ്രീകുമാർജിയുടെയും പടമാണ് അതിൽ കാണുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് ആ ടെക്നോ പാർക്കിന് വേണ്ടി നികത്തിയ രണ്ട് ഏല, രണ്ട് പ്രദേശത്തെ നെൽവയലുകൾ മുഴുവനും നികത്തിയപ്പോഴേക്കും ഉണ്ടായ പ്രശ്നമാണ് അവിടുത്തെ നീരുറവകൾ വറ്റിയത്. ഇന്നിപ്പോൾ ആറ്റിപ്ര കൗൺസിലർ സുനിലുമായിട്ട് ഉച്ചയ്ക്ക് ഞാൻ സംസാരിച്ചിട്ടാണ് വന്നത്. സുനിൽ എന്നൊരു മുപ്പത്തിയഞ്ച് പേരെയും കൂട്ടി വാട്ടർ അതോറിറ്റി പോയിട്ട് ധർണ നടത്തിയിട്ട് വന്നപ്പോഴാണ് ഞാൻ സുനിലിനെ വിളിച്ചത്. ഇന്ന് രാവിലെ ആദ്യത്തെ കോൾ ആറ്റിപ്ര പ്രദേശത്തെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് വന്നത്. സുനിൽ എങ്ങനെ അതിൽ ഇടപെടണമെന്ന് സുനിലിനെ ഡയറക്ഷൻ നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി വിളിച്ചപ്പം അയാൾ അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. That means, അതായത് ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഡോക്യുമെൻ്റ് ആണെന്നുള്ളത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഓടിച്ചു പോയി കഴിഞ്ഞാൽ മനസ്സിലാകും. തീർച്ചയായിട്ടും വളരെ വലിയൊരു കാഴ്ചപ്പാടും വളരെ ഒരു അധ്വാനവുമാണ്. ഇതിൽ ഓരോ വാർഡിലും വന്നിട്ടുള്ള ഹെഡിങ്ങുകളൊക്കെ തന്നെ അവിടെ നടന്ന ചർച്ചകളുടെ കൃത്യമായിട്ടുള്ള രൂപമാണ് വന്നിട്ടുള്ളത്. ഇപ്പം ചെട്ടിവിളാകത്തുനിന്ന് കുളങ്ങരങ്ങളെ കൈയൊഴിയരുത്, അങ്ങനെയുള്ള ഓരോ വാർഡിൽ നിന്നും പാൽക്കുളങ്ങരയാണെങ്കിൽ പ്രധാനപ്പെട്ട പാർവതി പുത്തനാർ നവീകരണം എന്നൊക്കെയാണ്. തീർച്ചയായിട്ടും വളരെ വലിയൊരു പരിശ്രമമാണ് ജന്മഭൂമി തിരുവനന്തപുരം നഗരവികസനത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ടുള്ള വളരെ വലിയൊരു പരിശ്രമമാണ് ജന്മഭൂമി ഈ നഗരവികസനവുമായി ബന്ധപ്പെട്ടൊരു കാഴ്ചപ്പാട് രൂപീകരിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് ഇങ്ങനെയുള്ള ഒരുപാട് ചർച്ചകളും സെമിനാറുകളും ഒക്കെ തന്നെ ഒരുപാട് ചർച്ചകളും സെമിനാറുകളും ഒക്കെ തന്നെ തിരുവനന്തപുരത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കരമന ജയൻ ചേട്ടനും സോമൻ ചേട്ടനും എസ് സുരേഷ് ജിയൊക്കെ ഉൾപ്പെടെ ഞങ്ങൾ തിരുവനന്തപുരത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായിട്ട് ഞായറാഴ്ച രാത്രി എട്ട് മണിക്കൂർ രണ്ടര മൂന്ന് മണിക്കൂർ ഹൊറൈസൺ ഹോട്ടലിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. നാളെ പ്രധാനമന്ത്രി അടുത്ത ദിവസം വരുമ്പോഴേക്കും രേഖ സമർപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ക്രെഡായിയുടെ നേതൃത്വത്തിലുള്ള വന്നിരുന്നു, I M എയുടെ നേതൃത്വത്തിലുള്ള വന്നിരുന്നു, അതോടൊപ്പം തന്നെ സ്പോർട്സ് പത്മിനി തോമസിൻ്റെ നേതൃത്വത്തിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട പലരും വന്നിരുന്നു. പിന്നെ വിവിധ മേഖലകളിൽപ്പെട്ട ട്രിവാൻഡ്രം ഡെവലപ്മെൻറ്റുമായിട്ട് ചിന്തിക്കുന്ന മറ്റേ ഒരു മു-, ഇരുപത്തിയഞ്ച് മുപ്പത് പേരുടെ മീറ്റിംഗ് ആയിരുന്നു അത്. അതിൽ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പാർട്ടിയുടെ ഭാഗത്ത് അങ്ങോട്ട് പറഞ്ഞത് ഇതുവരെയും ഒരു വളയമില്ലാതെയുള്ള ഒരു ചാട്ടമായിരുന്നു. അതായത് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകളൊക്കെ നടത്തുമ്പോൾ ഒരു കേന്ദ്ര ഗവൺമെൻറ് അല്ലാതെ കേരളത്തിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബോഡി നമ്മുടെ കയ്യിലില്ല. അത് പറയുന്ന നമ്മൾക്കും അറിയാം, കേൾക്കുന്നവർക്കും അറിയാം. എന്നെങ്കിലും ഒരു ഭരണം കിട്ടുമെങ്കിൽ ഞങ്ങൾ നടപ്പിലാക്കുമെന്നുള്ള സ്വപ്നം മാത്രമാണ് അവരുടെ മുന്നിൽ വച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം നടത്തിയ യോഗത്തിൽ ഞങ്ങൾ അഭിമാനത്തോടെ നല്ല കോൺഫിഡൻസോടെ പറഞ്ഞു, ഇന്നിവിടെ നടക്കുന്ന ചർച്ചകൾ ഈ തിരുവനന്തപുരത്ത് നടപ്പിലാക്കുവാൻ വേണ്ടി നമ്മുടെ കയ്യിലൊരു ഭരണ സംവിധാനമുണ്ട്, അതിന് സഹായിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റുണ്ട്, അതിന് സഹായിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴിന് ശേഷം നടത്തിയ ചർച്ചകൾക്ക് കുറച്ചുകൂടെ ജീവസുറ്റ ചർച്ചയായിരുന്നു നടത്തിയത്. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നു, ഒന്നുമില്ലായ്മയിൽ വലിയൊരു പ്രതീക്ഷ വെച്ചുകൊണ്ട് ജന്മഭൂമി വള-, നടത്തിയ ഒരു വലിയൊരു എഫർട്ട്, ആ പരിശ്രമം ഒരുപക്ഷെ അതിൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും കൊണ്ടായിരിക്കാം ഇപ്പോഴത് പ്രാവർത്തികമാക്കി ഭരണതലത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. ഞാനൊരു കാര്യം വളരെ സന്തോഷത്തോടെ പറയാം. ഞാൻ ഈ പരിപാടിയിൽ വരാൻ വേണ്ടി അരമണിക്കൂർ താമസിച്ചു. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു അവസരം പ്രയോജനപ്പെടുത്തുന്ന ഒരു മീറ്റിംഗ് അടിയന്തരമായി പ്രതീക്ഷിക്കാതെ തന്നെ ചില ഉദ്യോഗസ്ഥർ വന്ന് അതിൽ പങ്കെടുത്തു. അതായത് നമുക്ക് ഓർമ്മയുണ്ട്, രാജീവ് ചന്ദ്രശേഖർജി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഡൽഹിയിലേക്ക് പോയി. വോട്ടെണ്ണുന്നതിന് മുൻപ് ഇവിടെ നല്ല മഴയായിരുന്നു. അന്ന് ഡൽഹിയിൽ പോയി അപ്പോൾ തന്നെ അദ്ദേഹം ചില മന്ത്രാലയങ്ങളിൽ പോയതിന് ശേഷം ഇരുന്നൂറ് കോടി രൂപ തിരുവനന്തപുരത്തിന് വേണ്ടി അനുവദിച്ചായിട്ടൊരു പ്രഖ്യാപനം നമ്മളൊക്കെ ശ്രദ്ധിച്ചു കാണും.
അന്ന് ഈ മഴ വന്നപ്പോൾ വോട്ടെണ്ണുന്നതിന് മുമ്പായിരുന്നു അദ്ദേഹം അത് പ്രഖ്യാപിച്ചത്. ആ പണം ഒരു സ്റ്റേജിൽ വന്നിട്ട് അത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് അർബൻ മിനിസ്ട്രി ജലശക്തി മന്ത്രാലയത്തിലേക്ക് ഉദ്യോഗസ്ഥർ വേറെ ചില കാര്യങ്ങൾക്ക് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ കൗൺസിൽ കഴിഞ്ഞ കൗൺസിലിനിടയ്ക്കിരുന്നപ്പോഴാണ്, കൗൺസിൽ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് സെക്രട്ടറി എൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞത്, അവർ തിരുവനന്തപുരത്തുണ്ട്, നമ്മളെ കാണാൻ വരാൻ തയ്യാറാണ്, മേയറെ ഒന്ന് കാണണം, ഈ പദ്ധതിയായിട്ട് മുമ്പോട്ട് പോകണമോ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പം തന്നെ പറഞ്ഞു എന്ത് ഇതുണ്ടെങ്കിലും കൗൺസിൽ കഴിഞ്ഞാൽ അവിടെ തന്നെ വരാൻ പറഞ്ഞു. ആ ഉദ്യോഗസ്ഥർ വന്നിരുന്നു. സെക്രട്ടറിയും ഞാൻ ആ ഉദ്യോഗസ്ഥരുമായിട്ട് ആശയമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇരുന്നൂറ് കോടി രൂപ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അത് കോർപ്പറേഷൻ മുൻകൈ എടുക്കാത്തത് കൊണ്ട് ഹോം മിനിസ്ട്രിയിൽ ഒരു അപ്രൂവലിന് വേണ്ടി അത് പെൻഡിങ് കിടക്കുകയാണ്. നമ്മളൊന്ന് ഡൽഹിയിൽ പോകുന്ന സമയത്തൊന്ന് ഇടപെട്ടാൽ നമുക്കത് സാങ്ഷനായി കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ പാർവതി പുത്തനാറ്, അതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോടിലേക്ക് വന്ന് ചേരുന്ന കൈവഴികൾ, തെറ്റിയാറ്, ഇതുൾപ്പെടെയുള്ളവയുടെ നവീകരണത്തിന് വേണ്ടിയാണ്. കിള്ളിയാറ് വരുന്നുണ്ട്, കിള്ളിയാറുണ്ട്. കിള്ളിയാറിൻ്റെത് അവർ പറഞ്ഞതിലില്ല. എനിവേ നമുക്കത് പ്രയോജനപ്പെടുത്താം. ഇതുൾപ്പെടെ നവീകരിക്കുന്നതിന് വേണ്ടി ഇരുന്നൂറ് കോടി രൂപ രാജീവ് ചന്ദ്രശേഖർജി അന്ന് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സാങ്ഷനായിട്ടുണ്ട്. അതിൻ്റെ ഒരു സംസാരം ഇന്ന് നടന്നു കഴിഞ്ഞു. ഞാൻ സൂചിപ്പിച്ചത് നമ്മൾ വളരെ നന്നായിട്ട്, അപ്പോൾ ജന്മഭൂമിയുടെ ആദ്യത്തെ പ്രപ്പോസലിൻ്റെ തന്നെ പൈസ പണം സാങ്ഷനായത് നമുക്ക് കിട്ടാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കുവാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ ചേട്ടൻ നേരത്തെ പറഞ്ഞു, പലപ്പോഴും നമ്മൾ സമർപ്പിക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ ചെന്ന് കേൾക്കുന്നത് ബധിരകർണങ്ങളായിരുന്നുവെങ്കിൽ നമ്മുടെ വലിയൊരു നാളത്തെ പ്രതി പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് മാറി വരികയാണ്. ഞാൻ പല സ്ഥല സമയത്തും നമ്മൾ സംസാരിക്കുന്നതായതുകൊണ്ട് മറ്റുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം രാഷ്ട്രീയ ചേട്ടൻ സംസാരത്തിൽ നിന്ന് അവസാനം വന്ന പോയിന്റിൽ നിന്നുകൊണ്ട് ഞാൻ സൂചിപ്പിക്കാം. വളരെ കൃത്യമായിട്ടുള്ള ബോധ്യത്തോടെയും വളരെ സൂക്ഷ്മമായിട്ടുള്ള വിലയിരുത്തലോടെയും തന്നെയാണ് ഞങ്ങൾ ഈ ഭരണസമിതി ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം യാതൊരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ ഇതുവരെ കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. കാരണം നമുക്കറിയാം, പലപ്പോഴും ചില ചുമതലകളും ചില സൗകര്യങ്ങളും കിട്ടിയപ്പോഴേക്കും മതി പറന്നു പോയവരും ആ സംവിധാനവും ചെന്ന് പതിച്ച ഘടകങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് വിലയിരുത്തിക്കൊണ്ട് ഓരോരുത്തരും ഒരുപക്ഷെ വളരെ പക്വതയോടെയാണ് സംസാരിക്കുന്നത് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും എന്നുള്ളത്. കാരണം ഈ ഇരിക്കുന്ന പലരുടെയും അധ്വാനം കൊണ്ട് മാത്രമൊന്നുമല്ല, ഈ അതാ അധ്വാനത്തിന് ചെറിയ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ അഞ്ച് ശതമാനത്തിൽ താഴെ പങ്ക് ഞാൻ ഉൾപ്പെടെ ഉള്ളവരുടെ അധ്വാനത്തിന് ഈ ഭരണസമിതിയിൽ വന്നുള്ളത് എന്നുള്ള ഉത്തമ ബോധ്യം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. അതിലപ്പുറം പതിറ്റാണ്ടുകളായി വലിയൊരു വലിയൊരു പ്രസ്ഥാനം തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയെടുത്ത വലിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുത്ത ഒരടിത്തറയുണ്ട്. ഇപ്പോൾ ഓരോ പരിപാടിയും കഴിയുമ്പോഴേക്കും അതിൻ്റെ ഏറ്റവും പുറകിൽ ആരും കാണാതെ ആരും അറിയാതെ പരിപാടി കഴിഞ്ഞിട്ട് എങ്ങനെ മൈക്ക് സെറ്റിന് പൈസ കൊടുക്കാം, എങ്ങനെ ആളിനെ കൊണ്ടുവന്ന വണ്ടിക്ക് പൈസ കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന നൂറുകണക്കിന് പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം അധികാരത്തിൽ വന്നതെന്നും അതിൻ്റെ ചുമതലയിരിക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിക്കോട്ടെ, മേയറായിക്കോട്ടെ, ഡെപ്യൂട്ടി മേയറായിക്കോട്ടെ, ഇതൊന്നും തന്നെ സ്ഥായിയായി ജീവിതകാലം കിട്ടുന്ന സൗഭാഗ്യങ്ങളൊന്നും അല്ലെന്നും ഉള്ള ഉത്തമ ബോധ്യം കൃത്യമായി നേതൃത്വത്തിലേക്ക് എല്ലാവർക്കും ഉണ്ട്. ആർക്കെങ്കിലും ഇല്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നുമുണ്ട്. മറ്റൊന്ന് ഞാൻ ആത്മാർത്ഥത്തോടെ പറയാം, വളരെ സത്യസന്ധമായിട്ട് പറയാം, വ്യത്യസ്ത സ്വഭാവമുള്ള എല്ലാം അറിയാമല്ലോ, ഇരിക്കുന്ന ഒരു നേതാക്കന്മാരും ചെറിയ ആൾക്കാരല്ല, എല്ലാവർക്കും ജനസ്വാധീനമുള്ളവരാണ്, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ. പക്ഷേ വളരെ സന്തോഷത്തോടെ പറയാം, അതിനകത്ത് ഒരു കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് ഈ മുപ്പത്തി ഈ അൻപത് പേരും മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ ഒരു തർക്കം കാണുകയില്ല, ഒരു സംശയം കാണുകയില്ല. വളരെ വളരെ സിൻസിയറായിട്ട് തന്നെയാണ് പോകുന്നത്, ലാളിത്യത്തിൻ്റെ കാര്യത്തിലും വിനയത്തിൻ്റെ കാര്യത്തിലുമൊക്കെ. കാരണം നമുക്കറിയാം എന്ത് വേദനയോടെയാണ് നമ്മളെ കഷ്ടപ്പെട്ടാണ് ഒരു വിഭാഗം ജനങ്ങൾ, ഒരു വിഭാഗം നമ്മുടെ പ്രവർത്തകർ ജയിപ്പിച്ചയച്ചത്. മറ്റു ചില കാര്യങ്ങൾക്കായി, വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി കണ്ണൂരും അതുപോലെ തന്നെ ഒരു ദിവസം തൃശ്ശൂരും, തൃശ്ശൂർ പോയത് ഔദ്യോഗിക ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പന്തളത്ത് തിരുവാഭരണ ഘോഷയാത്ര സമയത്തും ഞാൻ തിരുവനന്തപുരം വിട്ട് മേയറായതിനു ശേഷം യാത്ര ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ണൂരൊക്കെ ചെന്നപ്പോഴും അതോടൊപ്പം തന്നെ ഏറ്റവും വികാരം വന്ന വികാരഭരിതനായി പോ പോകാൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവരൊക്കെ മാറിയ ഒരു സ്ഥലമാണ് കണ്ണൂർ. ഞാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവത്തിന് പുറമെ തിരുവനന്തപുരം ജയിലിൽ ചെന്നത്. ഡെപ്യൂട്ടി മേയറും ഞങ്ങളൊക്കെ കൂടെ തന്നെ ജയിലിൽ പോയി. രണ്ടാമത്തെ ദിവസം ജയിലിൽ പോയി. ജയിലിൽ പോയപ്പോഴേക്ക് സത്യത്തിൽ ആ ജയിലിൽ ചില കേസുകളുമായി ബന്ധപ്പെട്ട് ഉള്ളവരാണ് ഞങ്ങളെക്കാൾ കൂടുതൽ സന്തോഷം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതി വന്നത്. ഞാൻ പറഞ്ഞു, മേയർക്കും ഡെപ്യൂട്ടി മേയർക്കും ഉള്ളതിനേക്കാൾ സന്തോഷം ആത്മവിശ്വാസവും നിങ്ങൾക്കാണെന്ന് തോന്നുന്നു അത്രത്തോളം. അതുപോലെ കണ്ണൂരും നമ്മുടെ പ്രവർത്തകർ ഈ ഒരു സംവിധാനം വന്നതിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കണ്ണിലെ കൃഷ്ണമണി പോലെ എന്ന് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ തന്നെ കാത്തുസൂക്ഷിക്കാൻ പരിശ്രമിക്കുമെന്ന് മാത്രമല്ല, സമൂഹത്തിന് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ വളരെ സത്യസന്ധമായി സുതാര്യമായി അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി തന്നെയാണ് മുഴുവൻ ആൾക്കാരും തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഒരിക്കൽ കൂടി ഈ അൻപത് പേരും സമയം കിട്ടിയില്ല, ഒരിക്കൽ കൂടി ഒന്ന് ഒരുമിച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ ഏത് തരത്തിലാണ് അഞ്ച് വർഷവും പോകേണ്ടതെന്നതിനെക്കുറിച്ച് തുറന്നൊരു ചർച്ച നടത്തേണ്ടിയിരിക്കുന്നു, ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ സാന്നിധ്യത്തിൽ. അത് പറയുമ്പോൾ തന്നെ രാജേഷൻ ചേട്ടൻ സൂചിപ്പിച്ചൊരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരികയാണ്. എല്ലാവരും തുല്യരാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവർ അതിൽ കൂടുതൽ തുല്യരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. കോർപ്പറേഷൻ കൗൺസിൽ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ ഞങ്ങളൊക്കെ തന്നെ ആശയപരമായ അടിത്തറയിൽ വിട്ടുവീഴ്ച ചെയ്യാതെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളിൽ മനുഷ്യത്വപരമായ സമീപനം നമ്മൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആശയപരമായുള്ള അടിത്തറയിലോ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുടെ കാര്യത്തിൽ നമുക്ക് എന്താരോപണം വന്നു കഴിഞ്ഞാലും കൃത്യമായിട്ട് അതിൽ ശക്തമായ നിലപാടെടുത്ത് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഭരണത്തിൻ്റെ കാര്യത്തിൽ നരേന്ദ്രമോദിയെ മാതൃകയാക്കിക്കൊണ്ട് ഒരു സംശയവും വേണ്ട, ഒരു പതിനേഴ്, അത് വെറുതെ ചാനലുകൾ പറയുന്നതല്ല, പതിനേഴ് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ പ്രവർത്തിക്കാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിക്കും ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി കൂടെ നിൽക്കാൻ സാധിക്കുകയില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിക്കോട്ടെ, കൗൺസിലർമാരായിക്കോട്ടെ, നമ്മുടെ അമ്പത് കൗൺസിലർമാരും അതിന് തയ്യാറായേ മതിയാവുകയുള്ളൂ എന്നുള്ള വിവരം എനിക്ക് തോന്നുന്നു ഇത് ഇതിനോടകം എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണുമെന്നാണ് തോന്നുന്നത്.
കാറും ഡ്രൈവറും ഒക്കെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ അനുവദിക്കുമ്പോൾ ഡീസലും പെട്രോളും ഡീസലിന് പൈസ അന്വേഷിക്കേണ്ട, ഡ്രൈവർക്ക് പൈസ അന്വേഷിക്കേണ്ട, ഭക്ഷണത്തിന് പൈസ അന്വേഷിക്കേണ്ട. ഇതൊക്കെ തരുമ്പോഴേക്കും നമ്മൾ നമ്മുടെ സംഘടനയോടും സമൂഹത്തോടും ബാധ്യപ്പെട്ടവരാണ്. അതൊക്കെ തന്നെ നിർവഹിക്കാൻ തയ്യാറാകണം. കഴിഞ്ഞ അഞ്ച് കൊല്ലം അല്ലെങ്കിൽ പത്ത് കൊല്ലം ഉണ്ടായിരുന്ന കൗൺസിലർമാരൊക്കെ തന്നെ മേയർമാരുടെ മുമ്പിൽ പോയിട്ട് ഒരു കടലാസും കാണിച്ചിട്ട് അതിനൊരു ഒപ്പ് വാങ്ങാൻ വേണ്ടി ആഴ്ചകളോളം കയറി ഇറങ്ങണമാണെങ്കിൽ നമ്മുടെ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അധ്വാന ഫലമായിട്ട് ആ അവസ്ഥയൊക്കെ മാറിയിട്ട് അനുവാദം പോലും ചോദിക്കാതെ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയൊക്കെ റൂമിലോട്ട് ചെന്ന് നിങ്ങളുടെ ഒരു സ്നേഹപൂർവ്വമായിട്ടൊരു അവകാശം പോലെയോ നിങ്ങൾക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിട്ടുണ്ടെങ്കിൽ അതിനോട് പ്രതിബദ്ധത നമ്മുടെ പാർട്ടി പ്രവർത്തക സംഘപ്രവർ സംഘടനാ പ്രവർത്തകരോടും സമൂഹത്തോടും കാണിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് രാഷ്ട്രീയ ചേട്ടൻ ആ പോയിന്റ് പരാമർശിച്ചതുകൊണ്ട് സ്വാഭാവികമായിട്ട് അത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കേണ്ട ആൾക്കാരിൽ ഒരാൾ ഞാൻ ആയതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമുള്ള ഒരു ഘടകത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ അൻപത് പേരും അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കുകയില്ല. ശക്തമായ നിലപാടോടുകൂടി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് തരികയാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും അത് ഒരു മേയർ എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിൽക്കുമ്പോഴേക്കും ഞാനിവിടെ മാത്രമല്ല, കഴിഞ്ഞ ദിവസം സഹകാർ ഭാരതിയുടെ പരിപാടിയിലും വട്ടിയൂർക്കാവ് അനന്തപുരം ബാങ്കിൻ്റെ ആഘോഷ വാർഷികാഘോഷ സമയത്ത് പോയപ്പോഴും പറഞ്ഞിരുന്നു, ഈ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഭരണം കിട്ടിയത് മാത്രമല്ല, ഇപ്പോൾ എം എൽ എ ജയിച്ചു, പാർലമെൻറ്റിൽ നല്ല മുന്നേറ്റം വന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ പ്രവർത്തനവും നേതൃത്വത്തിൻ്റെ ഒരു ശക്തിയും കഴിവുമൊക്കെ ഉള്ളപ്പോൾ തന്നെ ബി ജെ പിയുടെ പ്രവർത്തകരുടെയും ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങളുടെയൊക്കെ തന്നെ ഇടപെടൽ ഉള്ളപ്പോൾ തന്നെ നാല് സംഘടനകൾ ഒരിക്കലും അത് ബി ജെ പിയുടെ കൗൺസിലർമാരുൾപ്പെടെ പ്രവർത്തകർ ഉൾപ്പെടെ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു ഓരോ പ്രവർത്തനത്തിലും. നാല് പ്രസ്ഥാനങ്ങളുടെ ഇടപെടലുകൾ അത് നമ്മുടെ ഉള്ളിലൊക്കെ എപ്പോഴും ഉണ്ടാകണം. ജന്മഭൂമി, ജനം, അനന്തപുരം ബാങ്ക്, ആറ്റുകാൽ ആശുപത്രി, ഈ നാല് സംഘടനകളുടെയും ഇടപെടലുകൾ നമ്മുടെ ഭരണം ലഭിച്ചതിലായാലും ഓരോ കൗൺസിലർമാരും ജയിച്ചതിലായാലും വളരെയധികം നമുക്ക് സഹായകരമായിട്ടുണ്ട്. സമരങ്ങൾ നടക്കുമ്പോൾ പത്ത് രൂപ പോലും കയ്യിലില്ലെങ്കിലും കയ്യും കാലും ഒടിഞ്ഞവരെയൊക്കെ തന്നെ എത്രയോ ദിവസം ആറ്റുകാൽ ഹോസ്പിറ്റലിൽ എന്നെങ്കിലും സെറ്റിൽ ചെയ്യും, പക്ഷേ ഓരോന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടായി. അങ്ങനെ ഒരു ആശുപത്രി ഉള്ളതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്ക് സമരം നടത്തുമ്പോൾ കോൺഫിഡൻസ് വരുന്നത്. ഒരു പത്രവും മുപ്പത്തഞ്ച് കൗൺസിലർമാർ നടത്തിയ ഉപവാസം ഒരു പരിധി കഴിഞ്ഞ് വാർത്ത എടുക്കാതിരുന്നപ്പോൾ കുഞ്ഞിക്കണ്ണൻ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുത്തുകൊണ്ട് അഞ്ച് ദിവ നാലോ അഞ്ചോ ദിവസമാണ് തുടർച്ചയായിട്ട് ജന്മഭൂമി നമ്മുടെ ആ സമരത്തിനെ കുറിച്ച് എഡിറ്റോറിയൽ എഴുതിയത്. അതുകൊണ്ടാണ് മറ്റു പലർക്കും കൊടുക്കേണ്ടി വന്നത്. സമരസമയത്തൊക്കെ തന്നെ ശബരിമലയിൽ കാണിച്ച എഫക്റ്റീവ്നെസ് ജനം നമ്മുടെ സമരമേഖല രംഗത്ത് കാണിച്ചതുകൊണ്ടാണ് മുൻ കൗൺസിലിനെതിരെ വികാരം ഉയർന്നു വന്നത്. അതുപോലെ തന്നെയാണ് അനന്തപുരം ബാങ്കും. ഈ അനന്തപുരം ബാങ്കിലൊന്ന് പലിശ കുറച്ച് കൊടുക്കണമെന്ന് വിളിച്ചു പറയാത്ത ഒരു കൗൺസിലർമാരും കാണുകയില്ല. അതോടൊപ്പം തന്നെ ലോണിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ വിട്ടു, ജനങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പതിനഞ്ച് കൊല്ലം ലോൺ എടുത്ത് തിരിഞ്ഞു നോക്കാതെ ഇരുന്നിട്ട് സൗജന്യമായി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ കുറച്ചെങ്കിലും പലിശ കുറച്ച് കൊടുക്കണമെന്ന് പറയാത്ത ആരും കാണില്ല. ഏറ്റവും കൂടുതൽ വിളിച്ചു പറഞ്ഞ ഞാനായിരിക്കും. അതുകൊണ്ട് അഞ്ചോ പത്തോ വോട്ട് നമുക്ക് കിട്ടി കാണുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഇതുപോലുള്ള മറ്റു സംഘടന, ഞാൻ എടുത്ത് ഈ നാല് സംഘടനകളെ പറഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള സംഘടന. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണം, നമ്മുടെ കൗൺസിലർ സ്ഥാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രസ്ഥാനങ്ങളെയൊക്കെ തന്നെ പരമാവധി നമുക്കെങ്ങനെ സംരക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ചിന്തകളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. യാതൊരു ഒരു കാര്യം പറയാം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസത്തെ കോർപ്പറേഷൻ്റെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തികളിൽ ഒരാളെന്നുള്ള നിലയ്ക്ക് അനന്തമായ സാധ്യതകളുള്ള, പോലീസിനെ കയറി നിയന്ത്രിക്കാൻ ഒക്കൂല എന്നുള്ളത് ഒഴിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ല, നമുക്കെല്ലാ മേഖലയിലും ഇടപെടാനുള്ള സാധ്യതകൾ തുറന്നു തരുന്ന ഒരു പ്രസ്ഥാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ആരോഗ്യ മേഖലയിൽ ഇടപെടാം, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാം, പിന്നെ വീടിന് നികുതി പിരിക്കാം, നികുതി നിശ്ചയി ഏറെക്കുറെ നിശ്ചയിക്കാം, വേസ്റ്റ് എടുക്കാം, നായ പിടിച്ച് കൂട്ടിലിടാം, നായ തുറന്നു വിടാം, ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലും തന്നെ പന്നി, ഇന്നലെ ഇപ്പോൾ അർച്ചന മണികണ്ഠൻ്റെ വാർഡിൽ പതിനഞ്ച് പന്നിയെ രാത്രി വെടിവെച്ച് കൊന്നു. അത് നിയമപരമായിട്ട് ചെയ്തില്ലെങ്കിൽ അവിടെ നിൽക്കാൻ നിവർത്തില്ല, അതുകൊണ്ടാണ് അത് ചെയ്തത്. ഇങ്ങനെ നമുക്ക് എല്ലാ മേഖലയിലും ഇടപെട്ട് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുണ്ടാക്കുവാൻ പറ്റുന്ന ഒരു സംഘടന. പക്ഷേ അത് അമിതാവേശം കാണിച്ച് അതിനെ മോശപ്പെടുത്താതെ ഒന്ന് മിതമായ നിലക്ക് ബാലൻസ് ചെയ്ത് സമൂഹത്തിന് മതിപ്പുണ്ടാവുന്ന തരത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ല, തിരുവനന്തപുരത്തിൻ്റെ വളർച്ചയ്ക്കും നമ്മുടെ സംഘടനയുടെ വളർച്ചയ്ക്ക് മാത്രമല്ല സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും സമ്പദ്ഘടനയ്ക്ക്, നരേന്ദ്രമോദിയൊക്കെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ നമ്മളൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുള്ളത് ഭാരതം ലോകത്തിന് ഗുരുസ്ഥാനത്തെത്തി നിൽക്കണം എന്ന് പറയുമ്പോൾ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥാപനങ്ങളിലൊന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു വേദിയിൽ പറഞ്ഞാൽ ഇനി അഞ്ച് വർഷം പറയാനുള്ളത് കൊണ്ട് ഞാനതൊന്നും എല്ലാം തന്നെ ചുരുക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ വലിയൊരു സംവിധാനം ഒരുമിച്ച് പ്രവർത്തി, അനിൽ പണ്ടാര സാറിനെ കുറിച്ചൊക്കെ പറഞ്ഞു, മൗസാറ്, ഇവരൊക്കെ തന്നെ വാർഡുകളിൽ പോയിട്ട് ഈ വികസന സെമിനാറുകൾ എടുക്കുക. ചിലപ്പോൾ രണ്ടും മൂന്നും വാർഡുകളിലൊക്കെ പോകാൻ വേണ്ടി ഇപ്പോൾ ശ്രീകുമാർജിയോ പ്രദീപേട്ടനോ പ്രസാദിയോ ഞങ്ങളൊക്കെ ആലോചിച്ചിട്ട് പറയുമ്പോൾ ഓട്ടോ പിടിച്ച് സ്വന്തം കാറത്തിലൊക്കെ തന്നെ എടുത്തോണ്ട് പോയിട്ട് വികസന സെമിനാർ ഇവർ എം എസ് കുമാരേട്ടൻ ഇങ്ങനെ നിരവധി രാജശേഖരൻ ചേട്ടൻ എല്ലാവരും പോയി കൈകാര്യം ചെയ്താണ് സംക്ഷിപ്ത രൂപം ഉണ്ടാക്കിയിരിക്കുന്നത്. സന്തോഷകരമായ കാര്യം ഇതിൽ.